ഒരു ഗ്രാമീണ പെൺകുട്ടിയുടെ കല്യാണ ദിവസം അവളുടെ നാടുകടത്തൽ ദിവസം കൂടിയാണ്. ഒറ്റ മകളോ പെൺമക്കൾ മാത്രമോ ഉള്ള വീടുകളിലെ സ്ഥിതി വ്യത്യസ്തമാണ് എന്നത് ഓർക്കാതെയല്ല. എന്നിരുന്നാലും സാധാരണഗതിയിൽ ഒരു ഗ്രാമത്തിലെ പെൺകുട്ടിയുടെ കല്യാണം കഴിയുന്നതോടുകൂടി അവൾക്ക് താൻ ജനിച്ചു വളർന്ന സ്വന്തം നാട് അന്യനാടായി മാറുകയാണ്. ഇതൊരു വല്ലാത്ത ഐഡന്റിറ്റി ക്രൈസിസ് അല്ലേ? കല്യാണത്തോടുകൂടി സ്വന്തം പേരും സ്വന്തം നാടും നഷ്ടമാകുന്നു. ഇതല്ലേ ശരിക്കും പറഞ്ഞാൽ പ്രവാസം എന്ന് പറയുന്നത്? ഇത്തരത്തിലുള്ളൊരു പ്രയാസം വർഷങ്ങളോളം മിഡിൽ ഈസ്റ്റിൽ പ്രവാസം അനുഭവിക്കുന്ന ഒരു പ്രവാസി പുരുഷനും നേരിടുന്നില്ല. ഈ കല്യാണം കഴിഞ്ഞ് കയറി ചെല്ലുന്നിടത്ത് അവർ നേരിടേണ്ടി വരുന്നത് ഒരു സീനിയർ പ്രവാസിയെയാണ്, ഭർത്താവിന്റെ അമ്മ. ഭർത്താവിന്റെ അമ്മയുടെ റാഗിംഗ് ദിവസങ്ങളിൽ മനം മടുത്ത് ഏതെങ്കിലും ഒരു ദിവസം ഒരു ആശ്വാസത്തിനായി സ്വന്തം വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അവിടെ കേൾക്കേണ്ടി വരുന്നത് ഇങ്ങനെയാണ്: ഇനി അതാണ് മോളെ നിന്റെ നാടും നിന്റെ വീടും. നോക്കൂ, സ്ത്രീകളെ തളച്ചിടുന്ന സിസ്റ്റം പ്രവർത്തിക്കുന്നതും സ്ത്രീകളെ ഉപയോഗിച്ച് തന്നെയാണ്. എനിക്കിതൊക്കെ കൊണ്ടാണ് നമ്മുടെ ഗ്രാമങ്ങൾക്ക് എന്തോ ചില തകരാറുണ്ട് എന്ന് തോന്നുന്നത്. പ്രകൃതി ഭംഗി ആസ്വദിക്കൽ മാത്രമല്ലല്ലോ ജീവിതം. എറണാകുളം മഹാരാജാസ് കോളേജിന്റെ മുൻ പ്രിൻസിപ്പലും corporate trainer, motivational speaker, life skills coach, soft skills coach എന്നീ നിലകളിൽ പ്രശസ്തയുമായ Dr. Mary Matilda മാമിന്റെ ഒരു യൂട്യൂബ് വീഡിയോയാണ് ഈ വീഡിയോയുടെ ഇൻസ്പിറേഷൻ. വാല്യൂയിങ് വിമൻസ് വർക്ക് എന്ന ടൈറ്റിലിൽ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോ. അതിൽ Dr. Mary Matilda മാം പറയുന്ന ഒരു കാര്യം ഒരു സ്ത്രീ കുടുംബത്തിനകത്തെടുക്കുന്ന അൺപെയ്ഡ് ജോലികളെ പറ്റിയാണ്. ഈ ജോലികളെല്ലാം പുറത്തുനിന്ന് ഒരാളെ വിളിച്ച് ചെയ്യിപ്പിച്ചാൽ എത്ര കൂലി കൊടുക്കേണ്ടി വരും? ഒരു സ്ത്രീ ഒരു വീടിനകത്ത് പാചകം മാത്രമല്ല, വീട് വൃത്തിയാക്കലും തുണിയലക്കലും മാത്രമല്ല, ചില വീടുകളിൽ പശു, ആട്, കോഴി മുതലായവയുടെ പരിപാലനം, ബെഡ്റിഡനായിട്ടുള്ള പ്രായം ചെന്നവരുടെ കെയർ ഗിവിംഗ് ജോലികൾ, അങ്ങനെ ചെയ്താലും ചെയ്താലും തീരാത്ത എത്ര ജോലികളാണെന്നറിയാമോ? Who cares for them? ഇനി മക്കളോട് ആരെങ്കിലും അമ്മയ്ക്ക് എന്താണ് ജോലി എന്ന് ചോദിച്ചാൽ അമ്മയ്ക്ക് ഒരു ജോലിയുമില്ല, അല്ലെങ്കിൽ അമ്മയ്ക്ക് ജോലിയൊന്നുമില്ല, ഇങ്ങനെ ഒരു ഡയലോഗാണ് പറയുന്നത്. ഇതും അവർ കേൾക്കേണ്ടി വരികയാണ്. ഇനി ഭർത്താവിന്റെ കാര്യമെടുത്താൽ നിനക്കെന്താണ് ഇത്ര മലമറിക്കുന്ന ജോലി ഇവിടെ എന്ന ഒരു ലൈനാണ് ഭർത്താക്കന്മാരുടേത്. വിലമതിക്കാനാകാത്ത, കുടുംബത്തിന്റെ ക്വാളിറ്റി ഓഫ് ലൈഫ് അത്രമേൽ ഇംപ്രൂവ് ചെയ്യുന്ന ഈ സ്ത്രീകൾക്ക് വേതനം കിട്ടുന്നില്ലെന്നതോ പോകട്ടെ, അവരർഹിക്കുന്ന പരിഗണന പോലും കിട്ടാറില്ല പലപ്പോഴും. പണിയെടുത്ത് നടുവൊടിയുന്ന ഈ അമ്മമാരുടെ അടുത്ത് ഒരു രൂപ പോലും കയ്യിലോ ബാങ്കിലോ ഉണ്ടാവുകയുമില്ല. കുട്ടികൾക്ക് സമ്മാനം വാങ്ങിക്കൊടുക്കുമ്പോൾ, അവരുടെ വിവാഹ സമയത്ത് ആഭരണങ്ങളുമൊക്കെ വാങ്ങിക്കൊടുക്കുമ്പോൾ ഈ കുട്ടികൾ പറയുക, ഇതെൻ്റെ അച്ഛനും അമ്മയും കൂടി വാങ്ങിത്തന്നു എന്നല്ല, ഇതെൻ്റെ അച്ഛൻ വാങ്ങിത്തന്നു എന്നാണ്. ആരാണ് ഈ അമ്മമാർക്ക് ഒരു ക്രെഡിറ്റ് കൊടുക്കുക?
ചെറിയ രീതിയിലെങ്കിലും financial independence ഉള്ള ഗ്രാമത്തിലെ സ്ത്രീകൾ നേരിടുന്ന ദുരിതമാണ് ഏറ്റവും കഠിനം. അതിരാവിലെ എഴുന്നേറ്റ് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ച് വീട്ടിലെ ജോലിയും ചെയ്തിട്ട് വേണം ജോലി സ്ഥലത്തേക്ക് എത്തുവാൻ. ഇനിയാണ് ഏറ്റവും കഠിനമായ ടാസ്ക്. ബസ് ആണുങ്ങൾക്കൊരാവേശവും സ്ത്രീകൾക്ക് കോൺസെൻട്രേഷൻ അറകളുമാണ്. തന്നെ സ്പർശിക്കുന്ന കൈകൾ ആരുടേതാണെന്ന് പോലും മനസ്സിലാകാതെ തുടരേണ്ടി വരുന്ന ഭീകരമായ രാവിലത്തെയും വൈകുന്നേരത്തെയും ബസ് യാത്രകൾ, തിരക്കുള്ള ബസ്സിലെ അത്തരം യാത്രകൾ. ഇനി ചെറിയ കടകളിൽ നിൽക്കുന്നവരുടെ കാര്യമാണ് അതിലും കഷ്ടം. ഒന്ന് ഇരിക്കുന്നതിന് സമരം ചെയ്യേണ്ടി വരിക, ഒന്ന് മൂത്രമൊഴിക്കുന്നതിന് സമരം ചെയ്യേണ്ടി വരിക. ഇത്തരം ശാരീരിക ക്ലേശങ്ങളൊക്കെ താണ്ടി വേണം അവർക്ക് വൈകുന്നേരം ഒന്ന് വീട്ടിലെത്തുവാൻ. ഇനി വീട്ടിലെത്തിയാലോ രാവിലത്തെ പാത്രം കഴുകൽ, വൈകുന്നേരത്തേക്കുള്ള രാത്രിത്തേക്കുള്ള ഭക്ഷണം തയ്യാറാക്കൽ, ഇനി ആ പാത്രങ്ങളുമൊക്കെ കഴുകി വീടും വൃത്തിയാക്കിയതിന് ശേഷമാണ് ഒന്ന് ഉറങ്ങാൻ അവസരം കിട്ടുക. അപ്പോഴേക്കും ഭർത്താവ് ഒരു ഉറക്കം കഴിഞ്ഞിട്ടുണ്ടാകും. ഇനി ഉറങ്ങിയില്ലെങ്കിലോ അദ്ദേഹത്തിന്റെ വക ഇങ്ങനെ ഒരു കമന്റും ഉണ്ടാകും, നിനക്കെന്നും ഒരേ മുഷിഞ്ഞ മണമാണല്ലോടി. നമ്മുടെ പല ഗ്രാമീണ അടുക്കളകളും ഇപ്പോഴും പരിഷ്കരിക്കാതെ നൊസ്റ്റാൾജിയും കെട്ടിപ്പിടിച്ചിരിക്കുകയാണ്. പുകയുള്ള വിറകടുപ്പും മൺചട്ടിയിൽ തയ്യാറാക്കുന്ന മീൻകറിയും അമ്മിക്കല്ലിൽ അരച്ചെടുക്കുന്ന ചമ്മന്തിയും, അങ്ങനെ നൊസ്റ്റാൾജിയുടെ ഒരു വലിയ ലിസ്റ്റ് തന്നെയാണ്. നമ്മുടെ ഒരു ട്രഡീഷണൽ ഗ്രാമീണ അടുക്കളയിൽ ഒരു സ്ത്രീ എത്ര സമയമാണ് ചെലവഴിക്കേണ്ടി വരുന്നത്. ഇതൊന്നും പോരാഞ്ഞിട്ടാണ് ആരെങ്കിലും വിദേശത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ പിന്നെ അമ്മയുണ്ടാക്കി തരുന്ന അച്ചാറുകളുടെ നൊസ്റ്റാൾജിയ, ചമ്മന്തിപ്പൊടിയുടെ നൊസ്റ്റാൾജിയ, ഉപ്പേരിയുടെയും പലഹാരങ്ങളുടെയും നൊസ്റ്റാൾജിയ. ഇതെന്തൊരു ക്രൂരമായ നൊസ്റ്റാൾജിയാണ്. ഈ ഒരു കോണ്ടെക്സ്റ്റിൽ നൊസ്റ്റാൾജിയ എന്ന് കേൾക്കുമ്പോൾ എനിക്ക് വലിയ വിഷമം തോന്നാറുണ്ട്. പുതിയ കുട്ടികൾ അടിപൊളിയാണ്. അവർ ഈ നൊസ്റ്റാൾജിയുടെ ട്രാപ്പിലൊന്നും വീഴാൻ ആഗ്രഹിക്കുന്നില്ല. അവർ വേഗത്തിൽ തയ്യാറാക്കുവാൻ കഴിയുന്ന റെസിപ്പികൾ പരീക്ഷിക്കുന്നു. ഈ ചെറിയ ജീവിതം ഭക്ഷണം ഉണ്ടാക്കി തീർക്കുവാനുള്ളതല്ല എന്നവർ തിരിച്ചറിയുന്നു. ജോലി കഴിഞ്ഞു വരുന്ന അവർ നല്ല റെസ്റ്റോറന്റുകളിൽ നിന്ന് ഭക്ഷണം ഓർഡർ ചെയ്യുന്നു. നമ്മുടെ ഒരു തെറ്റിദ്ധാരണയാണ് റെസ്റ്റോറന്റുകളെല്ലാം മോശമാണ് എന്ന്. അങ്ങനെയല്ല, നല്ല ധാരാളം റെസ്റ്റോറന്റുകളുണ്ട്. അവിടെ വെജിറ്റബിൾസും ഫിഷ്, മീറ്റ് മുതലായ ഐറ്റംസ് ഒക്കെ ഡെയിലി ഫ്രഷായി വാങ്ങുന്നവയാണ്. ഇപ്പോഴത്തെ പെൺകുട്ടികൾ അവരെ സ്നേഹിക്കുകയും വിലമതിക്കുകയും ചെയ്യുന്ന പങ്കാളിക്കൊപ്പം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. അതാണ് അവരിൽ കാണുന്ന ഏറ്റവും വലിയ പ്രത്യേകത. സ്വന്തം value തിരിച്ചറിയുന്ന നല്ല ധൈര്യമുള്ള പെൺകുട്ടികൾ, അവരെ വിലമതിക്കാത്ത ബന്ധങ്ങളിൽ നിന്ന് പുറത്തു കടക്കുന്നതിനും നല്ല ചങ്കൂറ്റമുള്ള പെൺകുട്ടികൾ. പണ്ടൊക്കെ പെൺകുട്ടികൾ വീടിനകത്ത് എന്തെങ്കിലുമൊക്കെ അവരുടെ തീരുമാനങ്ങൾ തുറന്നു പറയുമ്പോൾ ഈ വീടിന്റെ അടുക്കള ഇപ്പോഴും പിൻവശത്താണ് എന്ന് പറയുന്ന ആങ്ങളമാരും അച്ഛനുമൊക്കെ മാസായിരുന്നു. പക്ഷേ ഇന്നത്തെ പെൺകുട്ടികൾ അത്തരം ആങ്ങളമാരെയും അച്ഛനെയും ഒക്കെ അങ്ങേയറ്റം പുച്ഛത്തോടുകൂടി, അല്ലെങ്കിൽ പുച്ഛം പോലുമല്ലാത്ത നിർവികാരതയോടുകൂടി തള്ളിക്കളയുകയും അവഗണിക്കുകയുമാണ് ചെയ്യുന്നത്. അത്തരം പെൺകുട്ടികളെ കാണുമ്പോൾ എനിക്ക് വല്ലാത്ത സ്നേഹവും ബഹുമാനവും മതിപ്പുമൊക്കെ തോന്നുകയും ചെയ്യുന്നുണ്ട്.
അമേരിക്കയിലെ ജയിലുകളിൽ 30-40 വർഷമൊക്കെയാണ് സാധാരണ തടവുകാലം. ഇത് കഴിഞ്ഞ് പുറത്തിറങ്ങുന്നവർ കടുത്ത വിഷാദത്തിലേക്ക് പോവുകയും ജീവിതം അവസാനിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടായിരുന്നു. 30-40 വർഷമൊക്കെ ജയിൽ ജീവിതം അനുഭവിച്ചവർക്ക് അത് തുടരുന്നതിനോടായിരുന്നു താല്പര്യം, പുറത്തിറങ്ങുന്നതിനോടായിരുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞുകൊണ്ടുവന്ന അമ്മമാരെ രക്ഷിക്കുക പ്രയാസമാണ്. കാരണം 30-40 വർഷമായി അവർ ആ ജീവിതം ജീവിക്കുകയാണ്. അവർ മറ്റുള്ളവർക്ക് വേണ്ടി അവരുടെ ജീവിതം സാക്രിഫൈസ് ചെയ്തവരാണ്. പുതിയ പെൺകുട്ടികളിൽ വലിയ പ്രതീക്ഷയുണ്ട്. അവർ ജീവിതം ത്യാഗം ചെയ്യുന്നവരല്ല. ഈ ജീവിതം ത്യാഗം ചെയ്യാനുള്ളതല്ലെന്നേ, നന്നായി ജീവിക്കുവാനുള്ളതാണ്. ആ പെൺകുട്ടികളുടെ മുടിയുടെ നീളവും ഉടുപ്പിന്റെ ഇറക്കവും അളന്നു നോക്കിക്കൊണ്ടിരിക്കുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾക്കൊരിക്കലും അവരെ മനസ്സിലാകില്ല. കാരണം നിങ്ങൾ ജയിലിനകത്തും അവർ ജീവിതത്തിനകത്തുമാണ്. Thank you so much for watching this video. ഈ വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി. ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കൂടി അറിയിക്കുമല്ലോ. ഇത്തരം വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുമെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. Thank you.